ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്സ് കേട്ടോ. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നൊക്കെ നോക്കാം. ഭയങ്കര നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. രണ്ട് ദിവസം വരെ ഇരുന്നാലും കേട് വരില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടത് ഇതേപോലെ ഒരു ഒന്നര കപ്പ് റവ കേട്ടോ. വറക്കാത്ത റവ ആയാലും വേണ്ടില്ല, വറുത്ത റവ ആയാലും വേണ്ടില്ല. ഒന്നര കപ്പ് റവ. ഈ റവ നമ്മൾ നല്ലോണം വറുത്തെടുക്കുക കേട്ടോ. ഗ്യാസും വെച്ചുകൊണ്ട് തീ വറുത്തെടുക്കുക. പിന്നെ ഇതിലോട്ട് വേണ്ടത് ഒരു മുട്ട, ഒരു നേന്ത്രപ്പഴം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം കൈയെടുക്കാതെ ഇങ്ങനെ തീയുറച്ച് ഇളക്കിയെടുക്കുക. നല്ലോണം വറുത്ത് വന്നാൽ അതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനെന്ന് വെച്ചാൽ റവയും മുട്ടയും നേന്ത്രപ്പഴം കൂടെ വെച്ചിട്ടുള്ളൊരു സ്നാക്സാണ്. ഇതുകൊണ്ട് രണ്ട് ഐറ്റം ഉണ്ടാക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തത് നമ്മൾ എടുക്കുന്നത് ഒരു നേന്ത്രപ്പഴം കേട്ടോ. ആ നേന്ത്രപ്പഴം ഇതേപോലെ കട്ട് ചെയ്ത് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കണത് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ്. അതും അതിൽ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. പിന്നെ ഒരു അരക്കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല പാല് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കാൽ കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാൽ കപ്പിലേറെ പാല്, കാൽ കപ്പിലേറെ വെള്ളം, ഏതെങ്കിലും ഒന്ന് ഇട്ടാൽ മതി കേട്ടോ. ഒന്നുകിലോ വെള്ളം ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പാല്. എൻ്റെ കയ്യിൽ പാലുള്ളതുകൊണ്ടാണ് ഞാൻ പാൽ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ റവ പൊടിച്ചെടുത്തുക്കണം മിക്സിയിൽ. അതേപോലെ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ പഴം, മുട്ട, പാലും പഞ്ചസാരയും എല്ലാം കൂടെ അടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് ഏലക്കായും കൂടെ ഈ റവൻ്റെ കൂടെ പൊടിച്ചെടുത്തുക്കണം, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് നുള്ളു ഉപ്പും മധുരം ബാലൻസ് ചെയ്യാനും ഉപ്പിട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാനുള്ള കൂട്ടില്ലേ, അതേപോലെ തിക്നെസ്സിൽ കേട്ടോ. കണ്ടില്ലേ, ഇതേപോലത്തെ തിക്നെസ്സിലാക്കിയെടുക്കുക. പിന്നെ നമ്മളൊരു പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അതെടുക്കുക. അതില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ പാലിൻ്റെ കവറുണ്ടല്ലോ, അതെടുത്താലും മതി കേട്ടോ. എൻ്റെ ഈ പൈപ്പിംഗ് ബാഗിലോട്ട് ഇതിങ്ങനെ നിറച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം അതിൻ്റെ അറ്റൊന്ന് കട്ട് ചെയ്യുക. ഒരു ലേശം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അധികമൊന്നും വേണ്ട, കുറച്ച് ഓയിൽ മതി കേട്ടോ. അത് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനും കഴിക്കാനാണ് അതിലേറെ ടേസ്റ്റ് കേട്ടോ. ഞാൻ മക്കൾ സ്കൂളിൽ വന്നപ്പോൾ ഉണ്ടാക്കിയതാണ്. പക്ഷേ എനിക്ക് രണ്ട് ദിവസം വരെ ഇരുന്നിട്ടും ഒരു കേടും വന്നില്ല. അപ്പോൾ റവയും നേന്ത്രപ്പഴവും മുട്ടയും കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സാട്ടാ. മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കി. വീട്ടിലേതെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. അധികം എണ്ണൻ്റെ ഒന്നും ആവശ്യമില്ല, എണ്ണ ഇത് കുടിക്കണമില്ല കേട്ടോ.
അപ്പോൾ ഇതാ ഇനി നമ്മൾ അടിച്ച മാവ് ലേശം ബാക്കിയുണ്ട്. മുട്ടയും പഴവും പഞ്ചസാരയും പാലും കൂടെ അടിച്ചില്ല, അത് കുറച്ചിൻ്റെ കയ്യിൽ ബാലൻസ് ഉണ്ട്. റവ കൂട്ടണതിൻ്റെ മുന്നത്തത് കേട്ടോ. റവയ്ക്ക് പാകത്തിനെടുത്തിട്ട് ബാക്കി ബാലൻസ് വന്നതാണ്. അപ്പോൾ ഇതാ കഴിച്ച് നോക്കിയിട്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. അത്രയും ടേസ്റ്റാട്ടോ. അപ്പം ഇനി അടുത്തതാ നമ്മൾ കൂട്ട് ചെയ്തില്ല, റവ കൂട്ടണ മുന്നത്തേണത് കേട്ടോ. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ചെയ്യണേ മൂന്ന് ടീസ്പൂണ് വലിയ ടീസ്പൂണ് മൈദ ഇട്ടിട്ട് ഒന്നുണ്ട് അടിച്ചെടുക്കുകയാണ്. ഇത് വെച്ചിട്ട് ഞാനൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു മുട്ടയും ഒരു പഴവും ഒരു അരക്കപ്പ് പാലും കൂട്ടിയാൽ തന്നെ നമുക്ക് രണ്ട് ഐറ്റം സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ടിന്നസിൽ ഞാൻ ഇതേപോലത്തെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കട്ടെ വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കുക. ഞാൻ കണ്ടതാ ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. ഒരു കേക്ക് മോഡൽ തന്നെയാണത്. പഴം ഉണ്ടെന്ന് തന്നെ ഉള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇതും കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. തീ കുറച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഇത് ആ മാവ് ബാക്കി വന്നപ്പോൾ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇത് മക്കളെന്താ ചെയ്യുന്നതോ ഇതിന് മേലെ ഹണി ഒഴിച്ചങ്ങാണ്ട് അവരൊരു അവർ പാൻ കേക്ക് എന്ന് പറഞ്ഞിങ്ങാണ്ട് അവരങ്ങനെ കഴിച്ചു. അപ്പം ഞാൻ ആ ബാക്കിയുള്ള മാവായിട്ട് ഇത് അത്രയും ഉണ്ടാക്കിയിട്ടാ. റവക്ക് ഒഴിക്കണതിൻ്റെ മുന്നേ ബാക്കി വന്നപ്പം അതുകൊണ്ട് ചെയ്തതാട്ടാ. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കൊണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള രണ്ട് സ്നാക്സാണ് നിങ്ങളോട് പരിചയപ്പെടുത്തിയിരിക്കണത് കേട്ടോ. അപ്പം അതിൻ്റെ മേലെ ഹണി ഒഴിച്ചിങ്ങാണ്ട് മക്കൾ കട്ട് ചെയ്ത് കഴിക്കുന്നുണ്ട്. ടീസ്പൂൺ കൊണ്ടാണ് കട്ട് ചെയ്യണത് കേട്ടോ. കത്തിയൊക്കെ വെക്കാതെ നല്ല സ്റ്റൈലിൽ നല്ല ഇതിൽ മുറിച്ചെന്ന്. അപ്പം മക്കൾക്കത് ഭയങ്കര ഇഷ്ടമായി. അവർ പാൻ കേക്ക് എന്നാ പറഞ്ഞാൽ ഹണി കേക്കെന്നും പറയണ്ട, അവരവർ പല പേരും അവരിടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടണമെന്നും കൂടെ പറയണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.